ഇവിടെ പഠിക്കുന്നുണ്ട്.
എത്ര വർഷമായിട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു?
ഞാനിപ്പോൾ 3 വർഷമായിപ്പോൾ.
ആണ്. ഈ ദുരന്തം ഉണ്ടാകുമ്പോഴുണ്ട്?
ഞാനിവിടെ ഇവിടെ തന്നെ താമസിച്ചുണ്ടായിരുന്നത്.
മാം പഠിപ്പിക്കുന്ന കുട്ടികൾ അതിനകത്തുണ്ടായിരുന്നു?
എന്റെ ക്ലാസ്സിൽ 6 പേര് പോയിട്ടുണ്ട്.
ഓക്കെ, അവരുടെയൊക്കെ പേരോർമ്മയുണ്ടോ?
പേരൊക്കെ ഓർമ്മയുണ്ട്.
ഒരു വർഷം പിന്നിടുമ്പോഴും നിങ്ങൾക്ക് അതിനകത്തുനിന്നൊരു പൂർണ്ണമായ മോചനം പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
അവരുടെ ക്ലാസ്മേറ്റ്സ് ഒക്കെ ഇപ്പൊ ക്ലാസ്സിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരൊക്കെ ഓക്കെയാണ്?
അവരൊക്കെ ഓക്കെ ആയി വരുന്നു. എന്നാലും ക്ലാസ് എടുക്കുന്ന സമയത്ത് അവർക്ക് അങ്ങനെ ഒരു ഓർമ്മ വരും. അന്നേരം അവർ വിളിച്ച് പറയും. അപ്പോൾ പിന്നെ കുറച്ച് സമയം ഞങ്ങൾ സൈലന്റ് ആയി നിൽക്കും ക്ലാസ്സിൽ.
അവരെ ഒന്ന് കുറച്ച് ഓക്കെയാക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആക്ടിവിറ്റീസ് ആൻഡ് മെക്കാനിസം ഒക്കെ ഉണ്ടോ?
അത്ര അത് ചില സമയങ്ങൾ മാത്രമേ അവർക്ക് ഓർമ്മ വരുള്ളൂ. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മെച്ചപ്പെട്ട് വരുന്നുണ്ട് മക്കൾ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരു വർഷമായില്ലേ. എന്നാലും ഇടയ്ക്ക് നമ്മൾ ക്ലാസ് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോൾ അവർക്ക് ആ ഒരു ഓർമ്മ വരും. നമ്മളോരോ
ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഒരു വർഷം പൂർത്തിയാവുന്ന സമയത്ത് അതെല്ലാം വീണ്ടും ഓർമ്മയിലേക്ക് വരും.
ഇന്നലൊക്കെ പറഞ്ഞിരുന്നു മക്കൾ ക്ലാസ്സിൽ.
പിന്നെ ഇവർ ഈ വരുന്നതൊക്കെ സ്വന്തം വീട്ടിൽ നിന്നല്ല, വീടൊക്കെ മാറിയിട്ട് വാടക വീട്ടിൽ നിന്നൊക്കെ അല്ലേ?
അവരുണ്ടായിരുന്നു. എന്താ പറയാ, പിന്നെ വാടക വീട്ടിലേക്കാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്.